നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ഹൈപ്പർസോണിക് സാങ്കേതിക വികസനത്തിൽ ദീർഘകാല scramjet എഞ്ചിൻ പരീക്ഷണത്തിലൂടെ Defence Research and Development Organisation DRDO ഒരു സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. നിർണായക ഹൈപ്പർസോണിക് ആയുധ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്ന തെരഞ്ഞെടുത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ ഇടം നേടിയ ഈ മുന്നേറ്റം രാജ്യത്തിന്റെ പ്രതിരോധ ശേഷികളിലും തന്ത്രപരമായ നിലപാടുകളിലും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നു എന്നതാണ്. 2025 ഏപ്രിൽ 25-ന് DRDOയുടെ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ലബോറട്ടറിയായ Defence Research and Development Laboratory 1000 സെക്കൻഡിലധികം ദൈർഘ്യമുള്ള ഒരു ദീർഘകാല active cooled scramjet subscale combustor ground test വിജയകരമായി നടത്തിയിരിക്കുകയാണ്. ഹൈദരാബാദിൽ പുതിയതായി സ്ഥാപിതമായ അത്യാധുനിക scramjet കണക്ട് ടെസ്റ്റ് ഫെസിലിറ്റിയിൽ ഈ പരീക്ഷണം നടത്തിയെന്നതാണ്. ഇത് ഇന്ത്യയുടെ ഹൈപ്പർസോണിക് പ്രൊപ്പൽഷൻ കഴിവുകളിൽ ഗണ്യമായ പുരോഗതി രേഖപ്പെടുത്തി. 2025 ജനുവരിയിൽ നടത്തിയ 120 സെക്കൻഡ് നീണ്ടുനിന്ന മുൻ പരീക്ഷണവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പരീക്ഷണ ദൈർഘ്യത്തിൽ ഏകദേശം 8 മടങ്ങ് വർധനവാണ് ഈ നേട്ടം പ്രതിനിധീകരിക്കുന്നത്. രാജ്യത്തിന് നിർണായകമായ ഹൈപ്പർസോണിക് ആയുധ സാങ്കേതിക വിദ്യകൾ യാഥാർത്ഥ്യമാക്കുന്നതിൽ സർക്കാരിൻ്റെ ശക്തമായ പ്രതിബദ്ധതയുടെ പ്രതിഫലനമാണ് എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ നേട്ടത്തെ പ്രശംസിച്ചു പറഞ്ഞു. ഈ ശ്രദ്ധേയമായ നേട്ടത്തിന് DRDO, വ്യവസായ പങ്കാളികൾ, അക്കാദമിക് മേഖല എന്നിവരെയും മന്ത്രി അഭിനന്ദിച്ചു. ഈ വിജയകരമായ പരീക്ഷണത്തോടെ ഈ സംവിധാനം ഉടൻ തന്നെ പൂർണ്ണതോതിൽ പറക്കാൻ യോഗ്യമായ ജ്വലന പരീക്ഷണത്തിന് തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഇന്ത്യയുടെ പ്രവർത്തനക്ഷമമായ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ വിന്യസിക്കുന്നതിലേക്ക് അടുപ്പിക്കുന്നു എന്നതാണ്. അടുത്തതായി എന്താണ് scramjet സാങ്കേതിക വിദ്യ എന്ന് പരിശോധിക്കാം. ചലിക്കുന്ന ഭാഗങ്ങളില്ലാതെ ഹൈപ്പർസോണിക് വേഗതയിൽ പ്രവർത്തിക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു നൂതന വായു ശ്വസന എഞ്ചിനാണ് സ്ക്രാംജെറ്റുകൾ. പരമ്പരാഗത ജെറ്റ് എഞ്ചിനുകളിൽ നിന്ന് വ്യത്യസ്തമായി ജ്വലന പ്രക്രിയയിലുടനീളം സൂപ്പർസോണിക് വായു പ്രവാഹം സ്ക്രാംജെറ്റുകൾ നിലനിർത്തുന്നു. ഇത് വാഹനത്തിന് മാക് 5 വേഗത കൈവരിക്കാനും നിലനിർത്താനും അനുവദിക്കുന്നു. മാക് 5 വേഗത എന്ന് പറയുന്നത് മണിക്കൂറിൽ 6100 കിലോമീറ്റർ അടുപ്പിച്ച് വരും. ഒരു scramjet പ്രവർത്തിക്കുന്നതിന് ഒരു ചുഴലിക്കാറ്റിൽ ഒരു മെഴുകുതിരി കത്തിച്ചു വയ്ക്കുന്നതിനോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. കാരണം സെക്കൻഡിൽ 1.5 കിലോമീറ്ററിൽ കൂടുതൽ വായു വേഗതയിൽ തുടർച്ചയായി ജ്വലനം നിലനിർത്താൻ സങ്കീർണമായ ജ്വാല സ്ഥിരത രീതികൾ ആവശ്യമാണ്. DRDL പരീക്ഷിച്ച സജീവമായ കൂളിംഗ് സിസ്റ്റം സുസ്ഥിരമായ ഹൈപ്പർസോണിക് പറക്കലിനിടെ ഉണ്ടാകുന്ന തീവ്രമായ താപനില കൈകാര്യം ചെയ്യുന്നതിന് നിർണായകമാണ്. ഫലപ്രദമായ തണുപ്പിക്കൽ ഇല്ലെങ്കിൽ ഹൈപ്പർസോണിക് വേഗതകളിൽ അനുഭവപ്പെടുന്ന തീവ്രമായ താപസമ്മർദ്ദങ്ങളിൽ scramjet ഘടന പെട്ടെന്ന് പരാജയപ്പെടും. 1000 സെക്കൻഡ് ദൈർഘ്യമുള്ള വിജയകരമായ പരീക്ഷണം ദീർഘനേരം നീണ്ടുനിന്ന scramjet ജ്വലനത്തിൻ്റെ രൂപകൽപ്പനയെയും പരീക്ഷണ സൗകര്യത്തിൻ്റെ തന്നെ കഴിവുകളെയും സാധൂകരിക്കുന്നു.
scramjet എഞ്ചിനുകൾ നൽകുന്ന ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ ദീർഘകാലത്തേക്ക് മാക് 5-ൽ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു നൂതന ആയുധത്തെ പ്രതിനിധീകരിക്കുന്നു. ഫലപ്രദമായ ഹൈപ്പർസോണിക് മിസൈൽ പ്രവർത്തനത്തിന് ആവശ്യമായ ദീർഘകാല ക്രൂയിസ് സാഹചര്യങ്ങൾ പ്രാപ്തമാക്കുന്നതിൽ സൂപ്പർസോണിക് ജ്വലനത്തോടു കൂടിയ വായു ശ്വസന പ്രൊപ്പൽഷൻ സിസ്റ്റം നിർണായക പങ്ക് വഹിക്കുന്നു. ലക്ഷ്യങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഊർജവും വേഗതയും നഷ്ടപ്പെടുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സുസ്ഥിരമായ പവർ ഫ്ലൈറ്റ് അനുവദിക്കുന്നതിനാൽ ഈ സാങ്കേതികവിദ്യ പ്രത്യേകിച്ചും പ്രാധാന്യമർഹിക്കുന്നതാണ്. വിജയകരമായ scramjet എഞ്ചിൻ പരീക്ഷണം ഇന്ത്യയുടെ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വികസന പരിപാടിക്ക് ഒരു നിർണായക മുന്നേറ്റത്തെ പ്രതിനിധീകരിക്കുന്നു. വ്യവസായ പങ്കാളികളുമായി അക്കാദമിക മേഖലയുമായും സഹകരിച്ച് ഇന്ത്യയുടെ ഭാവി ഹൈപ്പർസോണിക് ആയുധ സംവിധാനങ്ങൾക്ക് ശക്തമായ അടിത്തറ പാകിക്കൊണ്ട് DRDO ലബോറട്ടറികൾ നടത്തിയ സംയോജിത ശ്രമങ്ങളുടെ ഫലമായാണ് ഈ നേട്ടം കൈവരിക്കാനായത്. സങ്കീർണമായ ശത്രു പ്രതിരോധങ്ങളിൽ തുളച്ചുകയറുന്നതിനും വേഗത്തിലുള്ളതും അതുപോലെ തന്നെ ഫലപ്രദവുമായ ആക്രമണങ്ങൾ നടത്തുന്നതിനും ഈ സവിശേഷതകൾ അവയെ പ്രത്യേകിച്ചും ഫലപ്രദമാക്കുന്നു. പ്രവർത്തനക്ഷമമായ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളുടെ വികസനം ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധ ശേഷികളെ ഗണ്യമായി വികസിപ്പിക്കുകയും അതുപോലെ തന്നെ ഉയർന്നു വരുന്ന സുരക്ഷാ വെല്ലുവിളികളെ നേരിടുന്നതിനുമുള്ള അധിക ഓപ്ഷനുകൾ നൽകുകയും ചെയ്യുന്നു എന്നതാണ്. വികസിത എയറോസ്പേസ് പ്രതിരോധ സംവിധാനങ്ങളിൽ ഇന്ത്യയുടെ വളരുന്ന തദ്ദേശീയ സാങ്കേതിക കഴിവുകളും ഈ വിജയകരമായ പരീക്ഷണം തെളിയിക്കുന്നുണ്ട്. അത്തരം സങ്കീർണമായ സാങ്കേതിക വിദ്യ ആഭ്യന്തരമായി രൂപകൽപ്പന ചെയ്യാനും വികസിപ്പിക്കാനും പരീക്ഷിക്കാനുമുള്ള കഴിവ് വിദേശ സ്രോതസ്സുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും അതുപോലെ തന്നെ ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ ഈ വികസന പ്രക്രിയയിൽ നേടിയ വൈദഗ്ധ്യം എയറോസ്പേസ് എഞ്ചിനീയറിംഗിലും പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങളിലും ഇന്ത്യയുടെ വിശാലമായ സാങ്കേതിക കഴിവുകൾക്ക് സംഭാവന നൽകുന്നു എന്നതാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.